ഇതാണ് നമ്മുടെ പെരുവമ്പ് എന്ന് പറയുന്ന സ്ഥലം. നമ്മൾ പാലക്കാട് ജില്ലയിലെ പെരുവമ്പ് എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ആ ഒരു കൈത്തറി മേഖലയുണ്ട് ഇവിടെ. അത് ചെറിയ കുടിൽ വ്യവസായം പോലെ ചെറിയ രീതിയിലാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പെരുവമ്പ് എന്ന് പറഞ്ഞാൽ പാലക്കാട് ജില്ലയിലെ പെരുവമ്പ് എന്ന് പറഞ്ഞ സ്ഥലത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ അത് നമുക്കൊന്ന് നേരിട്ട് കണ്ടു നോക്കിയാലോ. ഇതാണ് ഈ സ്ഥലം. നമ്മൾ ഈ സ്ഥലത്ത് പോയി അതിൻ്റെ കാര്യങ്ങൾ ചോദിച്ചറിയാം. ബിജുവേട്ടനുണ്ട്. ബിജുവേട്ടാ നമസ്കാരം.
ആ നമസ്കാരം ചേട്ടാ, വരൂ.
അപ്പോൾ ഇതാണ് കൈത്തറി എന്ന് പറയുന്ന സ്ഥലം. ബിജുവേട്ടൻ അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് പറഞ്ഞു തരും. ഇവിടെ നെയ്ത്ത് എന്ന് പറയുന്നത് മുണ്ട്, സാരി, അങ്ങനെ സെറ്റുമുണ്ട്, അങ്ങനെ എല്ലാ തര വിഭാഗത്തിലുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ നെയ്യുന്നുണ്ട്.
മുകളിൽ കാണുന്നതാണ് ഡിസൈൻ വരുത്തുന്ന മെഷീൻ.
മെഷീനാണത്, ജക്കാട് എന്ന് പറയാം അല്ലേ?
ആ, ഇതിന് ജക്കാർഡ് എന്നാണ് പറയുക. ആ
അതിലാണ് നൂല് നൂല് ചെയ്തിരിക്കുന്നത്,
അത് അതിലാണ് നമ്മൾ ആ ജക്കാർഡിൽ വരുന്ന നൂലുകളെല്ലാം നമ്മൾ ഈ ഓരോ നൂലും ഇതിനകത്ത് കോർത്തിട്ടുണ്ട്.
കോർത്തിട്ടുണ്ട്.
ആ അതിൽ ആ ഡിസൈൻ്റെ ഒരു കാർഡ് ഉണ്ട് അതിനകത്ത്.
ആ ആ ശരി. ആ
അപ്പം നമ്മൾ എന്ത് ഡിസൈനാണ് ഉദ്ദേശിക്കുന്നത് ആ ഡിസൈൻ അനുസരിച്ചാണ് ആ കാർഡ് അതിലിടും.
ആ ആ കാർഡ് അതിലിടും. ആ
ആ കാർഡിലോ ഡിസൈൻ അനുസരിച്ച് തുളയുണ്ട്.
തുളയുണ്ട്,
ആ തുളയ്ക്കനുസരിച്ചാണ് ഇവിടെ നൂല് എണീക്കുക.
നൂല് എണീക്കല്.
ആ പൊന്തി നിൽക്കുന്ന നൂലിനകത്ത് കൂടെ കളർ നൂല് ചേർക്കുമ്പോഴാണ് ഡിസൈൻ വരിക.
ആ ഡിസൈൻ വരുന്നത് അതാണ് ഇവിടെ നടക്കുന്നത്.
അതെ, അതാണ് ഇത്. ഇതും ഡബിൾ മുണ്ട് തന്നെയാണ് കേട്ടോ.
അതെ.
നമ്മൾ കണ്ടത് പ്യൂർ വൈറ്റ് മുണ്ടാണ്.
ഉം ഉം
പ്യൂർ വൈറ്റ് അത് രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയോളം വില വരും.
ഉം
നല്ല ഹൈ ക്വാളിറ്റി നല്ല മുണ്ടാണ്.
ഉം കോട്ടമുണ്ട്.
ഇത് കോട്ടൺ മുണ്ട്.
ഉം അതെ.
അത് കോട്ടൺ തന്നെയാണ്, പക്ഷേ ബ്ലീച്ച് പ്യൂർ വൈറ്റ്.
ഉം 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 ഇതിന് അത് വേണ്ട.
ഇത് കേരള ട്രഡീഷണൽ ക്രീം മുണ്ട്. ഇതിനത് വേണ്ട.
ആ ഇത് നോർമൽ, നോർമല്.
ആ നോ, ഇത് നോർമൽ.
ഇതോ?
ഇതും ഡബിൾ മുണ്ട് തന്നെയാണ്.
ആ കസവ്, കര കര കസവ് ഉണ്ടാവും.
കസവുമുണ്ട്. ഇതാണ് കസവുമുണ്ട്. അതെ അതെ, ചെറിയ കസവുണ്ട്.
ആ അതാണ് അതിൻ്റെ പ്രത്യേകത.
ഇതിൻ്റെ ബോർഡർ കണ്ടില്ല, ഒന്നര ഇഞ്ച് കസവ്.
അത് ശരി, അത് ശരി.
അതേപോലെ തന്നെ ഇതിൽ രണ്ടിഞ്ച് കര വരും.
ഒന്നരഞ്ച് ബോർഡർ വരും. ആ ആ അങ്ങനെയും ചെയ്യാം.
ആ ഒന്നര ഇഞ്ച് ബോർഡർ അല്ല, രണ്ടുക്ക് രണ്ട് ഇഞ്ച് ചെയ്യാം. ഇതിലിപ്പോൾ ഒന്നര ഇഞ്ച് ബോർഡർ വെച്ചിട്ടുള്ളത്, അതേപോലെ ഒന്നര ഇഞ്ച് കര വരും.
അതെ, അത് ശരി.
ഇപ്പോൾ ഇവിടെ നെയ്തുകൊണ്ടിരിക്കുന്നത് കസവ് കര അല്ലേ?
അതെ, കസവുമുണ്ട്, കസവുമുണ്ട്.
കസവ് കര, കസവ് മുണ്ട് എന്ന് പറയുന്ന മുണ്ടാണ് നെയ്തുകൊണ്ടിരിക്കുന്നത്. അത് കൈക്ക് തന്നെയാണ്, കൈക്കും കാലിനുമാണ് ഇത്, മെഷീനായിട്ടൊന്നല്ല, കയ്യിനും കാലിനും കൊണ്ടാണ് ഇത് അടിച്ച് അവർ നെയ്തെടുക്കുന്നത്. അപ്പൊ നിങ്ങൾ കണ്ടല്ലോ, ഇത് ഈ രീതിയിൽ നെയ്തെടുക്കുന്ന തുണികളാണ് നമ്മൾ കടകളിൽ കാണുന്നത്. ഇനി നമുക്ക് അടുത്ത അടുത്ത എവിടേക്കാ?
മുകളിലുണ്ട്.
മുകളിലേക്ക്. ഇതെന്താ പരിപാടി?
ഇതാണ് നൂല് ചുറ്റുന്നത്.
ആ
നമ്മളെ ഇവിടെ കന്നഡ ഭാഷ റാട്ട എന്ന് പറയും, ചർക്ക,
ആ ആ
ഓട ഓടണമല്ലോ, ഓട അതാണ്.
ഏഹ് ഓട് നൂല്.
ആ
ഇത് നമ്മൾ അവിടെ നെയ്യാൻ ഉപയോഗിക്കുന്ന നൂല് ഇതിലാണ് ചുറ്റിയെടുക്കുക. കണ്ടില്ലേ?
അത് ശരി,
കണ്ടോ? കണ്ടില്ലേ?
അത് ശരി. ആ, ഇതുമ്മ ചുറ്റിയെടുക്കും.
ആ, ഇതിനെ ചുറ്റിയെടുക്കും.
ആ, എന്നിട്ട്
ഇതാ
ചരക്ക് പോലെ കൊണ്ടുവരും.
ആ ഇതേപോലെ നൂല് കൊണ്ടുവരും, എന്നിട്ട് ഇതുമ്മ ചുറ്റും.
ആ,
ഇത് കണക്ക, ഇതിന് കണക്കെന്നാ പറയാ ഇവിടുത്തെ നെയ്ത്തിന്റെ ഭാഷയിൽ.
ആ അതെ, അത് അത് ശരി, അത് ശരി, അത് ശരി, അത് ശരി.
ഇതിൽ ഈ നൂല് ചുറ്റും. ഇതാണ് അവരവിടെ നെയ്യാൻ ഉപയോഗിക്കുന്നത്.
ഇത് എത്ര കൊണ്ട് ചുറ്റണമെന്നുണ്ടോ? അതുമ്മേ എത്ര?
ഇത് ഇതൊരു റോള്.
ആ
ഇത് ഇതിനെ കോണെന്നാ പറയുക. ഈ കോണ് ഒരു പാവ്, അതിൽ ആറ് സാരി വരും.
ആ ആ അത് ശരി, ആറ് സാരി അത് ആ ഒറ്റ കോണിൽ കിട്ടും.
ആറ് മുപ്പതിന്റെ ആറ് സാരി. ആ ആറ് സാരി നെയ്യാനുള്ള നൂല് ഇതിനകത്തിടും. ഒറ്റ കോണിൽ
ആ, അപ്പൊ ഇത് ഇതുമ്മേ ചുറ്റേണ്ട അളവുണ്ടോ? ഇല്ല,
ഇതിൽ ഈ അളവിൽ ചുറ്റ ചുറ്റാൻ കഴിയില്ല.
ഒരളവിന് ചുറ്റാൻ കഴിയില്ല.
അല്ല, ഈ അളവിലെ ചുറ്റുക.
അത് ശരി, ആ അത് ശരി, ഇത് അറിയാൻ പറ്റും.
ഇതിൽ കുറയ്ക്കില്ല, ഇതിൽ കൂട്ടാനും പാടില്ല. ഈ ഒരു അളവിൽ ആ ഈ അളവ് അവർക്കറിയാം, അറിയില്ല.
കുറച്ചാലും കൂട്ടാൻ പാടില്ല.
അത് ശരി, നിങ്ങൾക്ക് നിങ്ങൾക്കത് അറിയാൻ പറ്റും.
അത് എന്തുകൊണ്ടാ കൂട്ടാൻ പാടില്ല എന്നുള്ളത് ഞാൻ അകത്തുനിന്ന് കാണിച്ചു തരാം.
കാണിച്ചു തരാം. ഓക്കെ, കാണിച്ചു തരാം.
അവിടെ നിങ്ങൾ
അത് അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഓക്കെ ഓക്കെ. അപ്പൊ ഇതിന്റെ പേരാണ്
ഇതിന്റെ ചർക്ക, ആ റാട്ട.
ചർക്ക.
മുമ്പ് ഗാന്ധിജി, ആ അതെ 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 അതെ.
ആ, ഗാന്ധിജി ചെയ്തായിരുന്നത്. ആ, അതന്നെ അതന്നെ. അപ്പൊ ഇത് നമ്മള് എല്ലായിടത്തും ഒരുവിധമുള്ളിടത്തെല്ലാം കണ്ടു കണ്ടിട്ടുണ്ടാവും. അതാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നൂല് ചിറ്റിയെടുക്കുകയാണ്. ഇത് നെയ്ത്തിലേക്ക് വേണ്ടി ഉള്ള ഒരു പ്രോസസ്സാണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നമ്മളവിടെ ആ നൂല് ചുറ്റുന്നത് കണ്ടില്ലേ?
കണ്ടോ കണ്ടോ?
ആ ഒരു കണ്ടില്ലേ?
ആ, ഈ നൂല്.
നമ്മൾ ഈ നൂല് ചുറ്റില്ലേ? നിങ്ങളൊരു അളവ് ചോദിച്ചില്ലേ?
ഔവ ഉവ്വ.
ഇതിനെ ഓടെന്നാ പറയുക മലയാളത്തില്.
ആ അതെ,
നമ്മുടെ കന്നഡ ഭാഷയിൽ നാടാവെന്ന് പറയും.
നാടാവും. ആ ആ ഇത് ഇത് അതിനുള്ളിലിടും അല്ലേ?
കണ്ടോ ഈ ഒരു അളവില് ആ ഇതിൻ്റെ അളവിൽ
ഈ ഇതാ, ആ ഇത് കറക്റ്റാണ്.
കറക്റ്റാണ്.
ആ, അപ്പൊ ഈ
അപ്പൊ ഇത് കുറച്ച് തടി കൂടിയാൽ ഈ സൈഡ് മുട്ടും.
ആ ആ കണ്ടോ, ഇത് അളവ് കൂടി കഴിഞ്ഞാൽ ഇതിന്റെ സൈഡ് മുട്ടുന്നാണ് അവർ പറയുന്നത്.
എന്നിട്ട് ഇത് നൂല് കറക്റ്റായിട്ട് വരില്ല.
ആ കറക്റ്റായിട്ട് ചുറ്റി എടു അവിടുന്ന് ലൂസായി പോരില്ല. അതുകൊണ്ടാണ് ഇത് കറക്റ്റ് അളവ് വേണമെന്ന് നേരത്തെ പറഞ്ഞതിന്റെ ഉദ്ദേശം.
ഈ നൂല് ഇതിൻ്റെ അകത്തൂടെ വരുന്നത് കാണിച്ചു കൊടുക്കും.
അപ്പൊ
ആ നൂല് ഇതിൻ്റെ അകത്തൂടെ വരുന്നത് ആ ആ നൂല്
അത് ശരി, അത് ശരി.
എങ്ങനെയാണ് ഈ നൂല് ഇതിനകത്തൂടെ കോർത്തെടുക്കാന്നുള്ളത് കാണിച്ചു തരാം.
ഇതാണ് ഇതാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്.
ആ അതെ അതെ അതെ.
അതെ, ഈ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുന്ന.
ആ അവരുടെ കാല് നോക്കൂ, രണ്ട് കാലും രണ്ട് കൈയും പ്രവർത്തിക്കണം.
ഓ ഓ ഓ
കർമ്മ അങ്ങോട്ട് പോകും.
അത് ശരി.
വലത്
ആ അതെ,
മൊത്തം മൂവായിരത്തി ചില്ലോരം നൂല് വരും ഇതിനകത്ത്.
ഇതിനകത്ത്.
അപ്പൊ ഒരു കാല് ചവിട്ടുമ്പോ അതിന്റെ പാതി നൂല് എണീറ്റ് നിൽക്കും.
എണീറ്റ്.
അതിനകത്തൂടെയാണ് ഈ നൂല് അങ്ങോട്ട് പോവുക.
ആ ആ മറ്റേത് പോകും.
മറ്റേ കാല് ചവിട്ടുമ്പോ ഈ നൂല് താഴും, അപ്പുറത്തുള്ള നൂല് പോകും.
ആ, അത് സ്പീഡ് അനുസരിച്ച് ചെയ്യണം.
ആ സ്പീഡ് അനുസരിച്ച് ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കും.
അത് ശരി.
നമ്മൾ ഇതിനാണ് മറ്റേ അച്ചെന്ന് പറയാ, അച്ച്.
ഉവ്വ് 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 ഉവ്വ്. ഇത് ഇതിപ്പോ എന്താ ആണ്?
ഇത് ഡബിൾ മുണ്ടാണ്.
ഡബിൾ മുണ്ടാണ്. അപ്പൊ ഈ ഈ കര ബോർഡ്.
ഇത് അതിന്റെ ബോർഡർ. ഇതിന്റെ മുണ്ടാണെങ്കിൽ നോർമൽ കരയാണ് ഉള്ളത്, ജക്കാർഡ് വസ്ത്രം നോർമൽ.
അതെ അതെ, ഇതൊക്കെയാണ്. അപ്പൊ നിങ്ങൾ കാണുന്നില്ലേ, ഇത്രയും ആ, കറികളുണ്ട് ഇവിടെ.
ഇത് കസവ മുണ്ട് തന്നെയാണ്.
ഇത് കസവുണ്ട്.
അതെ, ഇത് ഡബിൾ മുണ്ട് തന്നെയാണ്.
ആ
ഇതിപ്പോ ഡബിൾ മുണ്ടിന്റെ കര മുണ്ടാണ് വന്നിട്ട് ഈ ടൈപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ അത് ശരി. ഇത് ഇത് ക- ഇതിന് വേണ്ടി ഉപയോഗിക്കുന്നത് അല്ലെ? കരയ്ക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അപ്പൊ ഈ സൈഡിൽ ആദ്യമേ ഇത് ഈ കരയ്ക്ക് വേണ്ടി വലിച്ചു കെട്ടും.
ആ, ഇല്ല, അത് അവിടെ കിട്ടുന്നില്ല.
ആ, അത് അവിടെ അവിടെ നിന്ന് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും അല്ലേ?
ഒന്നരയും ചെയ്യാം, രണ്ടും ചെയ്യാം. നമ്മൾ കല്യാണ ചെറുക്കന് കല്യാണം മുണ്ടായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്.
അത് ശരി. ആ, ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ.
നോർമലി ഉപയോഗിക്കാം, പക്ഷെ കുറച്ച് ഹൈ ആ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരും.
അത് ശരി. ആ ശരി. വരും വരും വരും.
മാർജിൻ. ഇത് ഡബിൾ മുണ്ട് തന്നെയാണ്.
ആ ശരി.
ഇത് സിൽവർ ചെറിയ സിൽവർ കത്ത്.
ആ ആ ശരി.
നമ്മളിതിന്റെ ബോർഡർ കണ്ടില്ലേ?
ഉവ്വ് ഉവ്വ് ഉവ്വ്. സിൽവർ സിൽവറാണ്.
ആ സിൽവറാണ്.
ആ ശരി ശരി. ഡബിൾ തന്നെ.
ആ ഡബിൾ മുണ്ട്, പക്ഷെ പ്യൂർ വൈറ്റ്.
അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമ്മളിവിടെ കണ്ടു. ആ, നെയ്ത്ത് ശ- നെയ്ത് നെയ്യുന്നത് കൈത്തറി നെയ്ത്ത് നമ്മ എങ്ങനെയാണെന്നുള്ളതും കൈത്തറി നെയ്ത കാര്യങ്ങൾ നിങ്ങൾക്ക് നെയ്ത്ത് ശാലകളിൽ എങ്ങനെയാണ് ആ, ഒരു നൂലുകൊണ്ട് നമ്മുടെ മുണ്ട്, അതേമാതിരി സെറ്റ് മുണ്ട് അല്ലെങ്കിൽ സെറ്റ് സാരികളൊക്കെ എങ്ങനെയാണ് നെയ്യുന്നത് എന്നുള്ളത് നേരിട്ട് കാണിക്കാനാണ് നമ്മൾ വന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബൈ ബൈ.